ആരാലും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആകാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന ആനന്ദാമൃത കല്യാണം.
താമരക്കായലിന്റെ പ്രതാപവും മതനിരപേക്ഷതയുടെ മഹാസന്ദേശങ്ങളും വിളിച്ചോതിയ വലിയ പറപ്പൂരിന്റെ വിദ്യാഭ്യാസ ചരിത്ര രംഗത്ത് അദ്വിതീയമായ സ്ഥാനം കൈവരിച്ച വലിയ പറപ്പൂർ ജി എം എൽ പി സ്കൂളിന്റെ തൊണ്ണൂറ്റിയേഴാം വാർഷികാഘോഷവും കുട്ടികളുടെ കലാപരിപാടികളും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് അഞ്ചാം തീയതി ചൊവ്വാഴ്ച പട്ടർനടക്കാവ് ടി കെ ബി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന വിവരം എല്ലാ മാന്യ വ്യക്തിത്വങ്ങളെയും സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്.
ഡമക്ക് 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 ഡമ ഡൂം ഡൂം ഡമ ഡൂം ഡൂം ഡമക്ക് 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 ഡമ ഡൂം ഡൂം ഡമ ഡൂം ഡൂം ഡമ ഡൂം ഡൂം ഡമ ഡൂം ഡൂം.
സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖ വ്യക്തിത്വങ്ങളുടെ നിറസാന്നിധ്യത്തിൽ തിരുനാവായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആദരണീയയായ കൊട്ടാരത്ത് സുഹറാബി ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ നിങ്ങളുടെ വിലയേറിയ സാന്നിധ്യം കൊണ്ട് ധന്യത പകരാനും വലിയ പറപ്പൂർ ജി എം എൽ പി സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും അവതരിപ്പിക്കുന്ന അത്യപൂർവവും അതിമനോഹരവുമായ സർഗവൈഭവങ്ങൾ കാഴ്ചയുടെ വസന്തമൊരുക്കുന്ന വേദി നേരിട്ടാസ്വദിക്കുന്നതിനും പ്രിയരെ, പ്രിയമുള്ളവരെ, നിങ്ങളേവരുടെയും മഹനീയ സാന്നിധ്യം സാദരം ക്ഷണിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് അഞ്ച് ചൊവ്വാഴ്ച രാവിലെ ഒമ്പത് മണി മുതൽ പട്ടർനടക്കാവ് ടി കെ ബി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന വലിയ പറപ്പൂർ ജി എം എൽ പി സ്കൂളിന്റെ തൊണ്ണൂറ്റിയേഴാം വാർഷിക ആഘോഷ പരിപാടികളിലേക്ക്.